വർഷ റെയിൻ സ്‌ക്വയർ ഗട്ടറിന്റെ പുതിയ ഉൽപ്പന്നമായ വർഷ സ്മാർട്ട് ലീക്ക് ലോക്കർ വിപണിയിലെത്തി. കൊച്ചി കോർപ്പറേഷൻ ടൗൺ ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ നടൻ ടിനി ടോം പ്രോഡക്റ്റ് ലോഞ്ചിംഗ് നിർവഹിച്ചു.
For the first time in India, you will have one hundred percent leakage-proof rainwater gutter. Introducing Varsha Smart Leak Locker. Now you can install rain gutters in seconds without using silicone or screws. Leakages won't trouble you anymore. Choose Varsha Smart Leak Locker. Lock the leaks in a smart way.
നിർമ്മാണ രംഗത്ത് നിരവധി പ്രോഡക്റ്റുകളുമായി സജീവമായി നിൽക്കുന്ന വർഷ പ്ലാസ്റ്റിക്സ് ആണ് കേരളത്തിൽ ആദ്യമായി റെയിൻ സ്ക്വയർ ഗട്ടർ അവതരിപ്പിച്ചത്. മഴവെള്ളപ്പാത്തികൾ നേരിടുന്ന ലീക്കേജിനെ കൂടി തടയുന്ന വിധത്തിലുള്ള അത്യാധുനിക സംവിധാനമായാണ് വർഷ സ്മാർട്ട് ലീക്ക് ലോക്കർ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. നൂതന സാങ്കേതികവിദ്യ ഉപയോഗിച്ചുള്ള ലീക്കേജ് ലോക്കിംഗ് സംവിധാനം അവതരിപ്പിക്കുന്നത് ഇന്ത്യയിൽ ആദ്യമായിട്ടാണെന്ന് company managing director Eldhose P J, managing partner Shihabuddin എന്നിവർ അഭിപ്രായപ്പെട്ടു.
പ്രൗഢ ഗംഭീരമാക്കിയ ഈ വേദിയിൽ ഇതുപോലൊരു പ്രൊഡക്റ്റ് ലോഞ്ച് ചെയ്തതിന് ദൈവത്തിന് ഞാൻ നന്ദി പറയുന്നു. നമുക്കിതിൽ ഇത്രയും പേര് പങ്കെടുക്കുന്ന ഒരു വേദിയിൽ നമുക്കിത് സാധിച്ച് തന്നതിന് എല്ലാവരോടുമുള്ള നന്ദി അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
സ്ക്രൂവും സിലിക്കോണും ഉപയോഗിച്ച് ജോയിൻ ചെയ്യാറുള്ള പി വി സി പാത്തികൾക്ക് പകരം നൂതനവും കരുത്തുറ്റതുമായ ക്ലിപ്പുകളും യു വി പ്രൊട്ടക്റ്റഡ് റബ്ബർ ബീഡിങ്ങും വർഷ സ്മാർട്ട് ലീക്ക് ലോക്കറിനെ വ്യത്യസ്തമാക്കുന്നുണ്ട്. ജോലിഭാരം കുറയ്ക്കുന്നതിനൊപ്പം സമയം ലാഭിക്കാനും കഴിയും. ഏത് കാലാവസ്ഥയിലും കൂടുതൽ കാലം ഈട് നിൽക്കുമെന്നതാണ് മറ്റൊരു പ്രത്യേകത.
മഞ്ഞുകൊണ്ടാണെങ്കിലും മഴ കൊണ്ടാണെങ്കിലും ആരീജം മറച്ച മഴത്തുള്ളി കൊണ്ടാണെങ്കിലും ലീക്കിനെ ലോക്ക് ചെയ്യാൻ വർഷ.
മഴവെള്ളപ്പാത്തികളുടെ ജോയിന്റ് ലീക്കിൽ നിന്നും നൂറ് ശതമാനം protection. Varsha smart leak blocker. ഇനി സ്ക്രൂവും വേണ്ട, സിലിക്കണും വേണ്ട.
Kerala Vision News, Kochi.